ഹായ്, നമസ്കാരം. നമ്മളെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള നമ്മളൊരു വർക്ക് സൈറ്റിലാണ്. വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പം കുറച്ചായ സൈറ്റിലാണ്. നമുക്ക് എക്സ്റ്റീരിയറിൽ മുറ്റത്തേക്ക് ചെങ്കല്ലിൻ്റെ പാവിങ് വിരിച്ച് മനോഹരമാക്കിയിട്ടുള്ള ഒരു വീടാണ്. ആ വീട് ഒരു ചെങ്കല്ലിൻ്റെ ടച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ഉപയോഗിച്ചിട്ട് വീടിനൊരു ചെങ്കല്ലിൻ്റെ ഒരു ഭംഗി വരുത്തിയിട്ടുണ്ട്. നാച്ചുറലായിട്ടുള്ള മീൻസ് നമ്മൾ ആ ചെങ്കല്ലിനെ കാണിക്കാന്നുള്ള ഉദ്ദേശം അതിൽ വന്നിട്ടുള്ളൂ. അവർ എക്സ്റ്റീരിയറിൽ മുഴുവനായിട്ട് നമ്മളെ 13x8 4 inch തിക്നെസ്സിലുള്ള ചെങ്കല്ലിൻ്റെ പാവിങ്ങാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് എൻട്രൻസിൽ നിന്ന് കയറി വരുന്ന ഗേറ്റ് കയറി വന്നിട്ട് അവിടെ മുതൽ നമ്മളിങ്ങോട്ട് വന്നിട്ട് വീടിൻ്റെ മുഴുവനായിട്ടും തന്നെ മുറ്റം മുഴുവനായിട്ട് തന്നെ ഏകദേശം 3000-ൽ കൂടുതലായിട്ട് സ്ക്വയർ ഫീറ്റ് മുഴുവൻ ഈ മുറ്റം വിരിച്ചിട്ടുണ്ട്. ഈ ചെങ്കല്ലിൻ്റെ പാവിങ്ങിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഇതിനോട് യോജിപ്പില്ലാത്ത ആളുകളുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ചില സ്ഥലങ്ങളിൽ ചെങ്കല്ലിൻ്റെ പാവിങ് വിരിച്ചിട്ട് ആ സ്ഥലങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള സ്ലോപ്പ് കൊടുക്കാത്തത് കാരണം വെള്ളം ഒഴുകി വരുന്നത് കൊണ്ടൊക്കെ വെള്ളം കെട്ടിക്കിടന്നിട്ട് സ്ലിപ്പാവുന്നൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ മറ്റുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലിപ്പാവാൻ കാരണം കല്ലിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. നമുക്ക് പാവിങ്ങിലേക്ക് വരുന്ന സമയത്ത് എക്സ്റ്റീരിയർ പാവിങ്ങിന് പറ്റിയ പാകമുള്ള കല്ല് സെലക്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇതൊന്നും അറിയാണ്ട് സാധാരണ കിട്ടുന്ന എന്തെങ്കിലും ചെങ്കല്ലിൻ്റെ കല്ലെടുത്തിട്ട് എക്സ്റ്റീരിയർ പാവിങ് ചെയ്തിട്ട് അത് ഫെയിലിയർ ആകുന്നത് കാരണം ഒരുപാട് പേർക്ക് പ്രശ്നം വരാറുണ്ട്. നമുക്കിവിടെ നമ്മൾ ഈ സൈഡിൽ ഉപയോഗിച്ചിരിക്കുന്നത് എക്സ്റ്റീരിയർ പാവിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ വാഹനങ്ങളെല്ലാം കയറാൻ പറ്റുന്ന രീതിയിലുള്ള കല്ലാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 13 ഇഞ്ച് നീളം, 8 ഇഞ്ച് വീതി, 4 ഇഞ്ച് തിക്നെസ്സിലാണ് ഇത് വരുന്നത്. ചെങ്കല്ല് പാവിങ് വിരിച്ചതിൻ്റെ മേലെ വാഹനങ്ങൾ കയറ്റി കഴിഞ്ഞാൽ പൊട്ടിപ്പോവും, പൊടിഞ്ഞു പോകുന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അറിവില്ലായ്മ കൊണ്ടാണ്. ചെങ്കല്ല് പാവിങ് നമുക്ക് വെച്ചാൽ ചെങ്കല്ല് എക്സ്റ്റീരിയർ പാവിങ്ങിൽ വിരിക്കാം, അതേപോലെ തന്നെ വാൾ ക്ലാഡിങ്ങിന് ഉപയോഗിക്കാം. ഇതൊക്കെ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒത്തിരി പേര്, നമുക്ക് വെച്ചാൽ ഇതിന് തീരെ പരിചയമല്ലാത്ത ആൾ, ഇതിനെ ഈ ഒരു പ്രൊഡക്റ്റ് പരിചയമില്ലാത്ത ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്നതാണ്. പക്ഷേ നമുക്കിത് ലൈഫ് ലോങ് എത്രത്തോളം ഇപ്പോൾ ബേക്കൽ കോട്ട, കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ട AD 7-ാം നൂറ്റാണ്ടിൽ അങ്ങോട്ട് ആ കാലഘട്ടത്തിൽ പണിതാണ്. ഇപ്പോഴും അത് അതേപോലെ ഇരിക്കുന്നുണ്ട്. അത് വെയിലും മഴയും ഈ കഴിഞ്ഞ് വന്ന കാലാവസ്ഥകളെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് ഈ എക്സ്റ്റീരിയറിലോ അല്ലെങ്കിൽ നമ്മൾ വാൾ ക്ലാഡിങ്ങിനൊക്കെ ചെങ്കല്ല് പാവിങ് അല്ലെങ്കിൽ ചെങ്കല്ലിന് ക്ലാഡിങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയി പോകുന്നൊന്നും ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തീർത്തും ഒരു അറിവില്ലാത്തത് കൊണ്ടാണ്. നമുക്കിപ്പം നമ്മൾ ഈ ഇപ്പം നിൽക്കുന്ന സൈറ്റിൽ ഇതിപ്പം ഈ പാവിങ് വിരിച്ച് അതിന് മുകളിൽ വാഹനം കയറ്റി ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. ഞാൻ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വാഹനങ്ങൾ കയറ്റി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വാഹനം ഇവിടെ കയറ്റി കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഈ വീട്ടിലിപ്പം മുറ്റം കയറി വരുന്ന വഴി കാണിച്ചു. വഴി മുതൽ നമ്മുടെ ഈ വീടിൻ്റെ മുറ്റം മുഴുവനായിട്ട് ഈവൻ കാർ പോർച്ച് വരെ ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിലേക്ക് കയറുന്ന ഭാഗം ഇവിടെ നമുക്ക് നമ്മളുടെ തന്നെ 2x2 paving, 2x2 paving ഉപയോഗിച്ചിട്ട് ഇവർ ഇതൊരു കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് ഇവിടെ ഈ സ്റ്റെപ്പുമായിട്ട് മാച്ച് കിട്ടുന്ന രീതിയിൽ 2x2 paving ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ എക്സ്റ്റീരിയറിൽ ചെങ്കലിൻ്റെ പാവിങ് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് മണ്ണിൻ്റെ നിറവാണ്, രണ്ടാമത് പ്രകൃതിയുടെ തണുപ്പാണ്. എത്ര വെയിലുള്ള സമയത്തും വെയിൽ കൂടുതലുള്ള സ്ഥലത്തൊക്കെ നമുക്ക് മുറ്റത്ത് ആളുകൾ നോക്കാനും ഇറങ്ങാനും ഭയപ്പെടാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഈ കാലാവസ്ഥയിലുള്ള വ്യത്യാസമാണ്. കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്കല്ല് പാവിങ്ങിനെ കാലാവസ്ഥ ബാധിക്കത്തില്ല. ഇതിൻ്റെ ഒരേ ഒരു പ്രശ്നം വെള്ളം കെട്ടിക്കിടക്കരുത്. വെള്ളം കെട്ടിക്കിടക്കാണ്ട് പ്രോപ്പറായിട്ടുള്ള സ്ലോപ്പിട്ട് വിരിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, എത്ര കാലം വേണമെങ്കിലും അങ്ങനത്തെ നിന്നോളും. ഈ മുറ്റത്ത് ചെങ്കല്ല് വിരിച്ച ആ ഒരു ടൈമിങ് ഏകദേശം നമ്മളുടെ ഈ ഒരു മഴക്കാലത്തിന് മുന്നേ ആയിരുന്നു. ആ മഴക്കാലത്തിന് മുന്നേ തുടങ്ങിയിട്ട് ഇപ്പം മഴ കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സീസണാണ് നമുക്ക് വരുന്നത്. ഏകദേശം ഒരു 3-4 മാസം മഴ പെയ്തിട്ട് മഴയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നതാണ് ഈ സമയത്ത് ഈ സൈറ്റിലുള്ളത്. അപ്പം മഴ പെയ്തു എന്ന് വെച്ചിട്ട് ചെങ്കല്ലിൻ്റെ പാവിങ്ങിന് നമുക്കൊരു പ്രശ്നം വരില്ല. അത് ഈ വർഷം എന്നല്ല, ഇപ്പോൾ ഓൾറെഡി പല ആളുകളും ചോദിക്കാറുണ്ട് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സൈറ്റ് കാണിക്കാൻ. ഞാൻ ഏകദേശം 4-5 വർഷം മുന്നേ എക്സ്റ്റീരിയർ പാവിങ്ങിൽ നമ്മളെ 18x18 50 mm thickness ഉപയോഗിച്ചിട്ടുള്ള കല്ല് വിരിച്ചിട്ടുണ്ട്. എറണാകുളത്ത് തന്നെ മൂവാറ്റുപുഴയിൽ വിരിച്ച് ആ സൈറ്റിലെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും ഓരോ വീഡിയോ കാണുമ്പോൾ ചോദിക്കാറുണ്ട് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പഴയ സൈറ്റിൻ്റെ വീഡിയോ കാണിക്കാൻ. അപ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യം എടുത്ത് കാണിക്കാൻ പറ്റില്ല. കൂടുതലായിട്ട് വീഡിയോ കാണേണ്ടവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലെല്ലാം നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഈ സൈറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഇപ്പം യാതൊരു വിധത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. എക്സ്റ്റീരിയറിൽ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് പ്രൈം സ്റ്റോണിൽ ഈ ഒരു വലുപ്പത്തിൽ മാത്രമല്ല ചെങ്കല്ലിൻ്റെ പാവിങ് വരുന്നത്. നമുക്ക് വളരെ മനോഹരം വ്യത്യസ്തമായിട്ട് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് 2x1 വരുന്നുണ്ട്, 2x2 വരുന്നുണ്ട്. അത് തിക്നെസ് കുറച്ചിട്ട് 50 mm തിക്നെസ്സിൽ വരുന്നുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വാഹനങ്ങളിപ്പം നമ്മുടെ കാറുകളും അത്യാവശ്യം ഒരു റേഞ്ച് റോവറോ ഫോർച്യൂണറൊക്കെ വരുന്ന വില വരുന്ന കാറുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റും 50 mm തിക്നെസ്സിൽ. നമ്മൾ ഈ നിൽക്കുന്ന 4 ഇഞ്ച് തിക്നെസ് ആയത് കാരണം ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു നിസാൻ പോലത്തെ വാഹനങ്ങളെല്ലാം കയറ്റാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വ്യത്യസ്തമായിട്ട് മണ്ണിൻ്റെ നിറവും പ്രകൃതിയുടെ തണുപ്പൊക്കെ ആയിട്ടൊരു മുറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ചെങ്കല്ലിൻ്റെ പാവിങ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള നമ്മളെ ഈ ഒരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസും അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷനായിട്ട് ചെങ്കല്ലിൻ്റെ റിലേറ്റഡ് ആയിട്ടും മറ്റുള്ളതൊക്കെ വരുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ നമ്മളെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വരുന്ന ഫ്യൂച്ചറിലേക്ക് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.